pearle മാണിയുടെ രണ്ടാമത്തെ കുഞ്ഞിനെ കാണാനായിട്ട് ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. ജനുവരി പതിമൂന്നിനായിരുന്നു pearle തന്റെ രണ്ടാമത്തെ പൊന്നോമനയെ ജന്മം നൽകിയത്. ഇരുപത്തേഴ് ദിവസത്തിന് ശേഷമാണ് pearle തന്റെ കുഞ്ഞിന്റെ വീഡിയോ പങ്കുവെച്ചത്. ഇപ്പോഴിതാ pearle തന്റെ കുഞ്ഞിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നു. വീഡിയോ പങ്കുവച്ചതിനെ തുടർന്ന് pearle ഇങ്ങനെ കുറിച്ചു. അമ്മയും കുഞ്ഞും പരസ്പരം മനസ്സിലാക്കുകയാണ്. കാരണം nila എങ്ങനെയിരുന്നോ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അവളെ കാണുമ്പോൾ കൂടുതൽ വിശദാംശങ്ങൾ കാണുന്നു. ഏറ്റവും വിലപ്പെട്ട ബന്ധം ഞാൻ മനസ്സിലാക്കി എന്നുമാണ് pearle maaney ക്യാപ്ഷനിൽ കുറിച്ചിരിക്കുന്നത്. കുഞ്ഞിനെ കാണാൻ ആഗ്രഹമുണ്ടെന്നും നിലമോളെ കാണിച്ച പോലെ കുഞ്ഞിനെ എന്താ കാണിക്കാത്തതെന്നുമാണ് pearle മാണിയുടെ കമന്റിൽ ആരാധകർ വരുന്നത്.